നമസ്കാരം. ഇന്ന് ഒക്ടോബർ പത്ത് ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. ഇന്നാണ് ലോക വധശിക്ഷ വിരുദ്ധ ദിനമായി വിവിധ രാജ്യങ്ങളിൽ ആചരിക്കുന്നത്. ഈ ദിവസം ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ലോകത്തെ ഏറ്റവും അധികം ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന രാജ്യം ഏതാണ് എന്നുള്ളതാണ്. അതിനുത്തരം അത് ഇറാനാണ് എന്നുള്ളതാണ്. ആയിരക്കണക്കിന് ആളുകളെയാണ് ഓരോ വർഷവും ഇവിടെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നത്. മാത്രവുമല്ല, ലോകത്തെ ഏറ്റവും അധികം സ്ത്രീകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന രാജ്യവും iran തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ പാശ്ചാത്യ മാധ്യമത്തിൽ ഇറാനിലെ ഒരു സ്ത്രീ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അവരുടെ മരുമകൾ നൽകിയ ഒരു ഇൻ്റർവ്യൂ ഏറെ ശ്രദ്ധേയമായി മാറിയിരുന്നു. അഫ്സാൻ രജാബി എന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനിയെ ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അന്നത്തെ ഇസ്ലാമിക ഭരണകൂടം വധിച്ചത്. അഫ്സാനെ മതഭരണകൂടത്തിൻ്റെ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ തോതിൽ പ്രതികരിച്ചിരുന്നു. അങ്ങനെയാണ് അവരെ പിടികൂടി പോലീസ് ജയിലിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ അവർ വധിക്കുന്നതിന് മുമ്പ് എങ്ങനെയോ അഫ്സാനെ രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് അവരെ വീണ്ടും അവർ പിടികൂടി ജയിലിലേക്ക് കൊണ്ടുവരികയും അതിക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷമാണ് അവരെ വെടിവെച്ച് കൊന്നത്. അഫ്സാനയുടെ അനന്തരവളാണ് ഇപ്പോൾ ഇക്കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഫ്സാനെ സന്ദർശിച്ച ബന്ധുക്കൾക്ക് കാണാൻ കഴിഞ്ഞത് അവരുടെ ശരീരമാസകലം നീരുകൊണ്ട് വീർത്ത നിലയിലായിരുന്നു. മുറിവുകളിൽ നിന്ന് പഴുപ്പും മറ്റും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അത്ര ഭീകരമായ രീതിയിലാണ് ഈ പെൺകുട്ടിയെ, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയെ അന്ന് ഇറാനിലെ മതഭരണകൂടം ക്രൂരമായി പീഡിപ്പിച്ചത്. പിന്നീടാണ് ഇവരെ വെടിവെച്ച് കൊന്നത്. ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ അവിടെ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്ത്രീകളെ പ്രധാനമായും രണ്ട് കുറ്റങ്ങളുടെ പേരിലാണ് അവിടെ ശിക്ഷയ്ക്ക് വിധേയരാക്കാറുള്ളത്. ഒന്ന്, മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ സ്ത്രീകളെ പിടികൂടിയാൽ അവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കും. കൂടാതെ ഗാർഹിക പീഡനം നടത്തുന്ന പുരുഷന്മാർക്കെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ അവരെ ഏതെങ്കിലും ഒരു കേസിൽ കുരുക്കി വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നതും ഇപ്പോൾ ഇറാനിലെ പ്രധാനപ്പെട്ട ഒരു രീതിയാണ്. അതിൽ ഓഗസ്റ്റിനും സെപ്റ്റംബറിനും ഇടയിൽ മാത്രം പതിനാല് പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത് എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ കണക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. അതായത് നാല് ദിവസത്തിലൊരിക്കൽ ഒരു സ്ത്രീയെ വീതം ഇറാനിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി ഇപ്പോഴത്തെ ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിന് കീഴിൽ സ്ത്രീകൾക്കെതിരെ അതിക്രൂരമായ തോതിലുള്ള അക്രമങ്ങളാണ് ഇറാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിജാബ് ശരിയായ രീതിയിൽ ധരിക്കാത്തതിൻ്റെ പേരിൽ പെൺകുട്ടിയെ വധിച്ച സംഭവം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വലിയ തോതിലുള്ള ഒരു വിപ്ലവത്തിന് തുടക്കം കുറിച്ചിരുന്നു. പക്ഷേ അതിനൊക്കെ തന്നെ iran ഭരണകൂടം ക്രൂരമായി അടിച്ചമർത്തുകയായിരുന്നു. അതിനുശേഷം വധശിക്ഷകളുടെ എണ്ണം അവർ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾക്ക് അനിഷ്ടമായ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാവരെയും പരമാവധി വധശിക്ഷ കൊടുത്ത് തന്നെ ശിക്ഷിക്കുക എന്നുള്ളത് ആണ് ഇപ്പോൾ ഇറാനിലെ മതഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ശരിയായ രീതിയിൽ വസ്ത്രം ധരിച്ചില്ല എന്നുള്ള പേരിൽ നിരന്തരമായി പെൺകുട്ടികൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കാറുണ്ട്, കൊല്ലാൻ ശ്രമിക്കാറുണ്ട്, ചിലരെയൊക്കെ തന്നെ വധിക്കാറുണ്ട്. ഇതിനൊക്കെ എതിരെ പ്രതികരിക്കാൻ ഇറങ്ങിയാൽ മരണമാകും ശിക്ഷ എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഉയരാതിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇറാൻ്റെ സ്ഥിതി കുറച്ച് പരിതാപകരമാണ്. ആഗോളതലത്തിൽ തന്നെ അവർ വളരെ ദുർബലരായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ജനങ്ങളുടെ ഒരു മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്കിടയിലൊക്കെ തന്നെ സർക്കാരിനെതിരെ അല്ലെങ്കിൽ അവിടുത്തെ മതഭരണകൂടത്തിനെതിരെ അതിശക്തമായ തോതിലുള്ള ഒരു വികാരം നിലനിൽക്കുന്നുണ്ട്. ഇതൊരു പ്രക്ഷോഭമായി മാറിയാൽ അതിലൊരുപക്ഷെ ആ സർക്കാർ പോലും തകർന്നു പോകാവുന്ന മതഭരണകൂടം കുടുങ്ങിപ്പോകും എന്നുമാണ് പലരും കരുതുന്നത്. ഇസ്രായേൽ ആക്രമിക്കുന്നതിന് നിരന്തരമായി തീവ്രവാദ സംഘടനകൾക്ക് ആയുധം നൽകുന്നതിൻ്റെ പേരിൽ പലതവണ ഇസ്രായേലും ഇറാന് നേർക്ക് ആക്രമണം നടത്തിയിരുന്നു. അമേരിക്ക ഇറാൻ്റെ ശത്രുവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജനമുന്നേറ്റം ഉണ്ടായാൽ ഇവരെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഇറാനെ നേരിടും, അവിടുത്തെ മതഭരണകൂടത്തെ പുറത്താക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും പലരും പ്രതീക്ഷിക്കുന്നത്.